ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഇവിടെ ഷട്ടിൽ കളിക്കാൻ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണ് എൻ്റെ ഫ്രണ്ട്, നിങ്ങൾ മുമ്പത്തെ വ്ളോഗിൽ കണ്ടിട്ടില്ലേ, ഇവളാണ് കേട്ടോ. ഇവളെൻ്റെ ആദ്യത്തെ റൂംമേറ്റാണ്, ഗോവയിലുള്ളതാണ്. ഞാനും ഇവളും കൂടി ഇവിടെ ഗാർഡന് പോയി കണ്ട് ഷട്ടിൽ കളിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങോട്ട് പോകാം കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇത് കണ്ടോ, അവൾ കൊടുത്ത ലോലിപോപ്പ് ഇനി അത് കഴിച്ച് കണ്ട് മുഖത്തും കയ്യുമ്മലും ഒക്കെ കളറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്കാണെങ്കിലും ഇവനെ വെച്ചാൽ ജീവനാണ്. ഇവിടെ റൂമുള്ള ടൈമിലേ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. ഞങ്ങൾ ആ ഒരു ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു മരത്തിൻ്റെ താഴെ ചോട്ടിൽ നിന്ന് കളിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാണ്. ഈ ഒരു ട്രീ കണ്ടില്ലേ, രണ്ട് ട്രീ, ഇതിൻ്റെ ഇടയിൽ നിന്നാണ് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ് പറഞ്ഞുകൊണ്ട് ഞാൻ അവൾക്ക് കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുത്തു. പിന്നെ ഇവിടെ നല്ല ഹീറ്റ് അടിക്കുന്നുണ്ട്, നല്ല കാറ്റുമുണ്ട്. കളിക്കാൻ പറ്റുമെന്നൊന്നും അറിയൂല. ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ഇടയിൽ വെച്ച് കളിക്കാമെന്ന് വിചാരിച്ച്. നല്ല ഹീറ്റാണ്. പിന്നെ മോന് ഞാനൊരു ബോൾ എടുത്തിന്, അവനെ താഴെ ഇരുത്തിക്കാണ്ട് ഓൻ ആദ്യമേ കളിച്ചൊരു വിചാരിച്ച്. അവൻ കുറച്ച് നേരം കൈമിരുന്നു, പിന്നെ അവൻ വേറെ കളി തുടങ്ങി. ഇത് പിന്നെ ഞാൻ ചെറിയ ഷോർട്സ് ഇടാൻ വേണ്ടി എടുത്തൊരു വീഡിയോ കേട്ടോ. കളിക്കാൻ കഴിയണില്ല, കാരണം കാറ്റടിക്കണോണ്ട് കളിക്കാൻ കഴിയണില്ല. പിന്നെ കളിക്കുന്നതിനിടയിൽ മോനിതേ അവിടെ കുറച്ച് കിളികളെ കണ്ട് കണ്ട് ഓൻ അങ്ങോട്ട് ഓടിപ്പോയി. ഇത് മോന് ചിരിക്കട്ടെ, ഞങ്ങൾ കളിക്കണ കണ്ട് കണ്ട് ഓന് ഭയങ്കര പൊട്ടിച്ചിരി. അവിടെ പറയുന്നത് ഞാൻ വീഡിയോ എടുക്കണതിന് ആ ഒരു ട്രൈപോഡ് വെച്ചിനി, അത് നമുക്ക് ഫോൺ എടുക്കാൻ വരികയാണ് അവൻ. നല്ല കാറ്റടിക്കണുണ്ട്. അപ്പോൾ ഷട്ടിലിൻ്റെ ആ ഒരു സാധനം ഇങ്ങനെ തെറിച്ചു പോവുക, കളിക്കാൻ തീരെ കഴിയണില്ല. ഞങ്ങൾ രണ്ടാളും നല്ലോണം വിയർത്തണം കേട്ടോ, അത്ര ഹീറ്റും ഉണ്ട്. ഒരു 5-6 മണിക്കായിട്ടുണ്ടാവും. ഇവിടെ തന്നെ നല്ല ചൂടുണ്ട്, ആൾക്കാരും കുറവാണ്. അപ്പം ഞങ്ങൾ നിർത്തി, ഇനി ഞങ്ങൾ പോവാൻ വിചാരിച്ചു, കാരണം അത്രയും വിയർത്തിക്കണ്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജ്യൂസ് വാങ്ങാനും പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് കയറി. ഇവിടെ ഒക്കെ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഹാന ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ കുറച്ചേ എടുത്ത്. അത്രയേ ഉള്ളൂ, ചെറിയ ബ്ലോഗാണ്. പിന്നെ ഓള് ഓള് റൂമിലേക്ക് പോയി, ഞാൻ എന്റെ റൂമിലേക്കും പോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.